ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
Kerala kalamandalam ത്തിന്റെ സ്ഥാപക സെക്രട്ടറിയും മുണ്ടത്തിക്കോട് പ്രഥമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപകരിൽ ഒരാളും ആയിരുന്ന മണക്കുളം മുകുന്ദരാജയുടെ ജന്മദിനം മുകുന്ദരാജ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ മുകുന്ദരാജ സ്ഥാപിച്ച അമ്പലപുരം ദേശവിദ്യാലയത്തിൽ സമുചിതമായി ആചരിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജിത് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അക്കാദമി ചെയർപേഴ്സൺ ടി.എൻ. ലളിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. അക്കാദമി സെക്രട്ടറി വിദ്യാസാഗർ മുകുന്ദരാജ അനുസ്മരണം നടത്തി. ബാബു കണ്ണനായ്ക്കൽ, എൻ ഗോപാലകൃഷ്ണൻ, രാജൻ വടക്കത്ത്, ദിലീപ് അമ്പലപുരം, രാജൻ അമ്പലപുരം, ജനാർദ്ദനൻ, സ്വപ്ന മണക്കുളം, കൃഷ്ണകുമാർ varavoor, മണികണ്ഠൻ, എ റോയി, പലത, റോസി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.